ഒരിടവേളക്ക്‌ശേഷം തസ്കര ശല്യം രൂക്ഷമാകുന്നു. കട്ടപ്പന വെട്ടിക്കുഴക്കവലയിലും നത്തുകല്ലിലുമായി നാല് വ്യാപാര സ്ഥാപനങ്ങളിൽ കഴിഞ്ഞ രാത്രിയിൽ മോഷണം നടന്നു. വഴിവിളക്കുകൾ ഓഫ് ചെയ്ത ശേഷമാണ് നാല് കടകളിലും മോഷണം നടന്നിരിക്കുന്നത്. വെട്ടിക്കുഴക്കവല ബിസ്മി ചിക്കൻ സെന്ററിൽ താഴ്പൊളിച്ച് ഉള്ളിൽ കടന്ന് 3500 രൂപയും കടയിൽ ഉപയോഗിച്ചിരുന്ന കത്തിയും നഷ്ടപ്പെട്ടു. വെളുപ്പിന് 2 മണിയോടുകൂടി വെട്ടിക്കുഴക്കവലയിൽ സ്ഥാപിച്ചിരിക്കുന്ന വൈദ്യുതി ലൈനിലെ ലിങ്ക് ഓഫ് ചെയ്തിരുന്നു. ഇതിനുശേഷമാണ് മോഷണം നടത്തിയിരിക്കുന്നത്.
ഞാൻ രാവിലെ വന്നപ്പോൾ 6:30, 6:45ആയപ്പോൾ ഞാൻ വന്നായിരുന്നു. വന്ന് നോക്കുമ്പോഴത്തേക്ക് ഷട്ടർ താന്ന് തന്നെ കിടപ്പുണ്ട്. ഞാൻ താക്കോല നോക്കുമ്പോൾ പൂട്ട് കാണുന്നില്ല. ഞാൻ നോക്കിയപ്പോഴത്തേക്കും ഈ താഴെ തല്ലി പിടിച്ച് അങ്ങോട്ട് ഇട്ടേക്കുക. ഇവിടെ ഇത് കാണുന്നു, കത്തിയും കറിക്കും ഈ വെട്ടുന്ന കത്തി കണ്ടത് കൊണ്ടാ എടുത്തോണ്ട് പോയേക്കുന്നത്.
വഴിവിളക്കുകൾ ഓഫ് ചെയ്ത ശേഷമാണ് നാല് കടകളിലും മോഷണം നടന്നിരിക്കുന്നത്. വെളുപ്പിന് 1:30-യോടെ വെള്ളയാങ്കുടി SML ജംഗ്ഷനിലുള്ള ട്രാൻസ്ഫോമറിന്റെ ഫ്യൂസ് ഊരിമാറ്റുന്നത് CCTVയിൽ പതിഞ്ഞിരുന്നു. കട്ടപ്പന പോലീസ് സ്ഥലത്തെത്തി അന്വേഷണം ആരംഭിച്ചു. ഇരട്ടയാർ ഗ്രാമപഞ്ചായത്തിന്റെ ഭാഗത്തു നിന്നും നത്തുകല്ല് ടൗണിൽ ക്യാമറ സ്ഥാപിക്കണമെന്നാണ് മർച്ചന്റ് അസോസിയേഷൻ ഭാരവാഹികൾ ആവശ്യപ്പെടുന്നത്. News bureau, Kattappana.